മലയാള സിനിമയിലെ ഒരു കാലഘട്ടത്തിലെ സുന്ദര നായകനായിരുന്നു ബിജു മേനോൻ. ഒരുപാട് ആരാധ്യമാരുടെ മനം കവർന്ന ബിജു മേനോൻ ഇന്ന് സംയുക്ത വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുന്നു. മലയാള സിനിമയിൽ നമുക്കറിയാം, മാന്യതയുടെ ഒരു പ്രതിരൂപം കൂടിയാണ് ബിജു മേനോൻ. എന്നാൽ അദ്ദേഹം വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഒരു വനിതാ എം എൽ എയുമായി പ്രണയത്തിലായിരുന്നു. ആ കഥ നമുക്കൊന്ന് പരിശോധിക്കാം. ബിജു മേനോൻ തിരുവനന്തപുരത്ത് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം ആ വേദിയിൽ ആ ഒരു വനിതാ എം എൽ എ, കോൺഗ്രസിൻ്റെ വനിതാ എം എൽ എ ഉണ്ടാകുകയും അങ്ങനെ ഇവർ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഈ വനിതാ എം എൽ എ ബിജു മേനോനുമായി സൗഹൃദം സ്ഥാപിക്കുകയും അങ്ങനെ ബിജു മേനോൻ്റെ ഫോൺ നമ്പറൊക്കെ മേടിക്കുകയും അങ്ങനെ നിരന്തരമായി ബിജു മേനോനെ ഫോണിൽ ബന്ധപ്പെടുകയൊക്കെ ചെയ്തു. ആദ്യഘട്ടങ്ങളിൽ ഇവർ രാവുകളിലാണ് ഫോൺ വിളിച്ചിരുന്നതെങ്കിൽ പിന്നീട് ഇവർ പത്ത് മണിക്ക് ശേഷവും പന്ത്രണ്ട് മണിക്ക് ശേഷവും ഒക്കെയാണ് ബിജു മേനോനെ വിളിക്കുന്നത്. രണ്ടുപേരും തിരക്കുള്ളവർ. ഒരാൾ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന എം എൽ എ ആണ്, മറ്റൊരാൾ സജീവമായി അന്ന് സിനിമയിലൊക്കെയുള്ള ബിജു മേനോൻ. ഈ രാത്രികളിലെ ഈ ഫോൺ സംഭാഷണങ്ങൾക്കിടയിൽ ഇവരുടെ സൗഹൃദം ശക്തമാവുകയും അങ്ങനെ ഈ വനിതാ എം എൽ എ പലപ്പോഴും ബിജു മേനോനോട് തൻ്റെ ഷർട്ടിൻ്റെ അളവൊക്കെ ചോദിക്കുകയും അങ്ങനെ മനോഹരമായ ഷർട്ടുകൾ ബിജു മേനോൻ നൽകുകയൊക്കെ ചെയ്തു. അങ്ങനെ ഈ സംഭാഷണത്തിനിടയ്ക്ക് ഇങ്ങനെ ഇദ്ദേഹത്തിന് ചെറിയ ഉൾഭയമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇവർ പിടിപാടുള്ള ഒരു രാഷ്ട്രീയ നേതാവൊക്കെയാണ്. അങ്ങനെ നമുക്കറിയാം, ബിജു മേനോനെ സംബന്ധിച്ച് ബിജു മേനോൻ ക്രിക്കറ്റിനോട് വലിയ ക്രൈസുള്ള മനുഷ്യനാണ്. അദ്ദേഹം പഠിക്കുന്ന കാലഘട്ടത്തിൽ, കോളേജ് കാലഘട്ടത്തിൽ അദ്ദേഹം പഠിച്ചിരുന്ന കോളേജിലെ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റനൊക്കെ ആയിരുന്നു. അങ്ങനെ ഇദ്ദേഹം ക്രിക്കറ്റ് കളി കാണാൻ വേണ്ടി സിലോണിലേക്ക് ഒരു പത്ത് പേര്, സുരേഷ് കുമാർ ഉൾപ്പെടെയുള്ള സംവിധായകൻ സുരേഷ് കുമാർ ഉൾപ്പെടെ പത്ത് പേര് സിലോണിലേക്ക് ക്രിക്കറ്റ് കളി കാണാൻ വേണ്ടി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുകയും അങ്ങനെ ഈ കാര്യം ഈ വനിതാ എം എൽ എ അറിയിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ വനിതാ എം എൽ എ വിലക്കി. കാരണം ഈ പത്ത് ദിവസം ഈ ബിജു മേനോനുമായി സംസാരിക്കുവാനോ അദ്ദേഹത്തെ കാണുവാനോ ഒന്നും കഴിയാത്തതുകൊണ്ട് ഈ വനിതാ എം എൽ എ ഇതിനെ ശക്തമായ രീതിയിൽ താക്കീത് പോകണ്ടെന്ന്. എന്നാൽ പക്ഷേ ബിജു മേനോൻ ഈ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് അവർ പോകുമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ പോകുമെന്ന് അറിയിക്കുകയൊക്കെ ചെയ്തു. അന്നേരം ഇവരെ ടോണൊക്കെ അങ്ങ് മാറുന്നു ഈ വനിതാ എം എൽ എയുടെ. എന്നവർ പറയുന്നത്, കോൺഗ്രസ്സിലെ ശക്തനായ നേതാവിനെ വരച്ച വരയ്ക്ക് നിർത്തിയ ആളാണ് ഞാൻ, അതുകൊണ്ട് അങ്ങനെയൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ ഇവർ ബിജു മേനോനും ഈ സംഘവും സിലോണിലേക്ക് കളി കാണാൻ വേണ്ടി പോവുകയും എന്നാൽ ഈ പോക്ക് ഇഷ്ടപ്പെടാത്ത ഈ വനിതാ എം എൽ എ ഈ ബിജു മേനോനെ കൊടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുകയാണ്. അന്ന് മരണപ്പെട്ട ഒരു വനിതയുടെ കേസുമായി ഈ ബിജു മേനോനെ കണക്ട് ചെയ്ത് കൊടുക്കാനുള്ള പരിപാടിയൊക്കെയാണ്. ഇവർ തിരുവനന്തപുരത്ത് വന്നാൽ അന്നേരം അറസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഉദ്ദേശിച്ചിരുന്നത്. ഈ കാര്യം പോലീസിലെ ചില വൃത്തങ്ങൾ ബിജു മേനോനെ അറിയിക്കുകയും അങ്ങനെ ബിജു മേനോൻ ഈ കാര്യം സംവിധായകൻ സുരേഷ് കുമാറിനോട് പറയുകയൊക്കെ ചെയ്തു. അങ്ങനെ സുരേഷ് കുമാർ അന്ന് ആലപ്പി അഷ്റഫിനോട് ഇക്കാര്യങ്ങൾ പറയുകയാണ്. തുടക്കം മുതലുള്ള ഈ വനിതാ എം എൽ എയും ബിജു മേനോനും തമ്മിലുള്ള ഫോൺ സംഭാഷണവും അവരുടെ സൗഹൃദം നടക്കുന്ന സമയം മുഴുവനുള്ള മുഴുവൻ കാര്യങ്ങളും ആലപ്പി അഷ്റഫിനോട് പറയുകയാണ്. അങ്ങനെ ആലപ്പി അഷ്റഫാണ് ഈ കാര്യം സമൂഹത്തോട് പറയുന്നത്. അങ്ങനെ ഇവർ തിരുവനന്തപുരത്ത്, സിലോണിൽ നിന്ന് തിരുവനന്തപുരത്ത് വന്ന് ഇറങ്ങി ഈ സംവിധായകൻ സുരേഷ് കുമാർ നേരെ പോയത് ഈ എം എൽ എ ഓഫീസിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ അവിടെ I P S ഉദ്യോഗസ്ഥ അടക്കമുള്ള പോലീസുകാരുമായിട്ട് ഈ എം എൽ എ ചർച്ച നടത്തുകയാണ്. അപ്പോൾ സുരേഷ് കുമാറിന് മനസ്സിലായി ഇത് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ തന്നെ സുരേഷ് കുമാർ ബിജു മേനോനെ വിളിച്ചുകൊണ്ട് നേരെ പോയത് കോൺഗ്രസിലെ ശക്തനായ നേതാവായിരുന്ന കരുണാകരന്റെ മകൾ പത്മജയുടെ വീട്ടിലേക്കാണ്. അങ്ങനെ പത്മജയുടെ വീട്ടിൽ ചെന്ന് ഇവർ കാര്യങ്ങൾ തുടക്കം മുതൽ നടന്ന മുഴുവൻ കാര്യങ്ങളും പത്മജ വേണുഗോപാലിനോട് പറയുകയാണ് സുരേഷ് കുമാർ. അങ്ങനെ ബിജു മേനോന്റെ നിരപരാധിത്വം മനസ്സിലാക്കിയ പത്മജ വേണുഗോപാൽ ഉടൻ തന്നെ ഈ വനിതാ എം എൽ എ ഫോണിൽ വിളിക്കുകയും അവരെ ഒരുപാട് ശകാരിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ അതിനുശേഷമാണ് പിന്നീട് ഈ ബിജു മേനോന് ശക്തമായ പ്രണയം ഒന്നും അത്ര ഉണ്ടായതായി നമുക്ക് തോന്നുന്നില്ല. ഈ വനിതാ എം എൽ എക്ക് ശക്തമായ പ്രണയം ബിജു മേനോൻ ഉണ്ടായിരുന്നു. എന്നാൽ പലപ്പോഴും ഈ ബിജു മേനോൻ ആ സൗഹൃദം അങ്ങനെ സൂക്ഷിച്ച് മാത്രമാണ് ചെയ്തത്, കാരണം സമൂഹത്തിൽ നിലനിൽക്കുന്ന വ്യക്തികളായതുകൊണ്ട്. പക്ഷേ ഈ പറയുന്ന വനിതാ എം എൽ എയും ഇന്ന് പത്മജ വേണുഗോപാലും കരുണാകരന്റെ മകൾ പത്മജ വേണു രണ്ടുപേരും ഇന്ന് കോൺഗ്രസിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.